കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ ഇന്ന് ഒരുപാട് പേര് ചോദിച്ചു, സാറിൻ്റെ വീഡിയോ കാണാനില്ല, സാറിൻ്റെ വീഡിയോ കാണാനില്ല. അത് ഒരു മൂന്ന് ദിവസം എൻ്റെ വീഡിയോ കണ്ടില്ലെങ്കിൽ എല്ലാവരും ചോദിക്കും, ഞങ്ങളെ സാറെവിടെ, നിങ്ങളുടെ സാറിൻ്റെ വീഡിയോ കണ്ടില്ല എന്ന് പറഞ്ഞ്, സാറിവിടെ ഇല്ലേ, വിദേശത്താണോ എന്നൊക്കെ പറഞ്ഞ് എല്ലാ പേരും എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട്. അവർ ഇതുപോലെ ചോദിക്കും. ഞാൻ കുറച്ച് തിരക്കിലായിപ്പോയി. ഇപ്പോൾ കോഴിക്കോടൊക്കെ കൺസൾട്ടിങ് ആയിരുന്നു, താമരശ്ശേരി സിറ്റി മാളിലൊക്കെ നല്ല തിരക്കായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടിങ്ങനെ തിരക്കൊക്കെ വരുന്ന സമയത്ത് വീഡിയോ ഇടാൻ സമയം കാണില്ല. വീഡിയോ ഇടണമെന്ന് തോന്നും, പക്ഷേ ഒത്തിരി ആൾക്കാർ ഈ അടുത്ത കാലത്ത് ആയിട്ട് തിരക്ക് കൂടിയിട്ടുണ്ട്. പ്രവചനങ്ങളെല്ലാം കൃത്യമായിട്ട് വരുന്നത് കാരണം ഒരുപാട് ആൾക്കാരുടെ തിരക്ക് ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. താമരശ്ശേരിയിലൊക്കെ നല്ല തിരക്കായിരുന്നു. ഇനിയിപ്പോൾ ഇരുപത്തിയഞ്ചാം തീയതി പാലക്കാടാണ്. പാലക്കാട് ഒരുപാട് പേര് ബുക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ മുപ്പതാം തീയതി എറണാകുളത്താണ്. അവിടെയും നല്ല തിരക്ക്, ഒരുപാട് പേര് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നേരിട്ട് കാണണം. വാട്സപ്പിലൂടെ സർവീസുണ്ട്, എങ്കിലും അവർ അവരുടേതായ പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ നേരിട്ട് അറിയിക്കാൻ വരും. പിന്നെ ഈ കൗമുദി ചാനലിലൂടെ നല്ല റീച്ച് പോകുന്നുണ്ട്. കൗമുദി ചാനലിലൂടെ ഒത്തിരി പേര് പരിപാടി കാണുന്നുണ്ട്, ഒരുപാട് പേർക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ട്. നല്ലൊരു അറിവ് നേടുന്ന പരിപാടി എന്ന് പുതിയൊരു കാലഘട്ടത്തിൻ്റെ ജ്യോതിഷശാസ്ത്രവുമായിട്ട് വന്ന് കലിയുഗ ജ്യോതിഷൻ എല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നു എന്നൊക്കെ അവർക്ക് വളരെ സന്തോഷമുണ്ട്. അങ്ങനെ ഓരോരുത്തർ പറയും, സാറിൻ്റെ അടുത്ത് പോയി കാണൂ എന്നൊക്കെ പറയുമ്പോൾ എല്ലാ കാര്യം എ ടു സെഡ് കാര്യങ്ങൾ ഇവിടെ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞ് ക്ലിയറാക്കി കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. വ്യക്തിയാണെങ്കിൽ അവർക്ക് കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ കൊടുത്ത് അവരെ ഉണർത്തിക്കൊണ്ട് വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ പേര് ഇതുപോലെ ഓരോ പ്രോബ്ലങ്ങൾ വരുമ്പോഴത്തേക്കിത് ചോദിക്കും. അപ്പോൾ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ അത് ചോദിക്കുമ്പോൾ ഞാൻ പറയും, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഇരുന്നൂറല്ല അഞ്ഞൂറ് ദിവസമായാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് അവർക്കൊരു ധൈര്യമാണ്. ഇന്ന യുദ്ധത്തിൻ്റെ കാര്യം ചോദിക്കുമ്പോഴും വിദേശ രാജ്യത്തുള്ളവരത് ചോദിക്കുമ്പോഴും അതെല്ലാം ഇവരുടെ അടുത്ത് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഉറപ്പായിട്ടും അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അവർക്ക് ഒരു ജസ്റ്റ് എന്നെ ഒന്ന് കണ്ടാൽ മതി, അതാണ് അവരുടെ സന്തോഷം. അതങ്ങനെ ഉള്ള എന്നെ സ്നേഹിക്കുന്നവരാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം. പിന്നെ എന്നെ വിമർശിക്കുന്നവരാണ് എന്നെ വളർത്തി ഇതുവരെ എത്തിച്ചത്. അപ്പോൾ രണ്ട് വിഭാഗവും പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടെങ്കിലേ ഔട്ട്പുട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അത് അതിനകത്ത് വരുന്ന ഒരു കാര്യം. അപ്പോൾ ഇനി ഇവരെ ഞാൻ പ്രത്യേകിച്ച് അന്ന് ഞാൻ പറഞ്ഞു ചിങ്ങം അനുകൂലമായിട്ട് ഉള്ള നക്ഷത്രങ്ങൾ ഞാൻ പറഞ്ഞു. ഇനി ചിങ്ങമാസത്തിൽ പ്രതികൂലമായിട്ടുള്ള നക്ഷത്രങ്ങൾ ഇവരത് ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടത് ആവശ്യമാണ്. ചിങ്ങ മാസത്തിൽ ഇവർക്ക് കുറേ പ്രതികൂലമായിട്ട് അപ്രതീക്ഷിതമായിട്ട് തിരിച്ചടിയും പ്രയാസങ്ങളൊക്കെ നേരിടുന്ന ചില നക്ഷത്രങ്ങളുണ്ട്. അപ്പോൾ ആ നക്ഷത്രങ്ങളും കൂടെ കുറേ പേര് ചോദിച്ചു. അത് പ്രകാരം ഞാൻ ആ നക്ഷത്രങ്ങൾ പറഞ്ഞു തരാം. ഇവർ വേറെ പേടിക്കാനും ഭയക്കാനൊന്നുമില്ല. രണ്ട് പ്രാവശ്യം ആലോചിച്ചതിന് ശേഷം മാത്രം കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും നല്ലതായിട്ട് വരുന്നത്. അത് വളരെ ശ്രദ്ധിക്കണം. അങ്ങനെ വരുന്ന നക്ഷത്രങ്ങൾ അനിഴം, പൂയം, ഉത്രട്ടാതി, പിന്നെ തിരുവാതിര, ചോതി, ചതയം. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് രോഹിണി, അത്തം, തിരുവോണം. പിന്നെ വരുന്ന നക്ഷത്രം ആയില്യം, കേട്ട, രേവതി. അപ്പോൾ ഇത്രയും നക്ഷത്രക്കാർ കാര്യങ്ങൾ എടുത്തു ചാടരുത്. എടുത്തു ചാടി പ്രയാസങ്ങളൊന്നും വരുത്താതിരിക്കാൻ ശ്രദ്ധിക്കണം. വഴക്ക്, ബഹളം ഇതിനൊന്നും പോകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. പണം ചിലവാക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് അപ്രതീക്ഷിതമായിട്ട് ഇവർക്ക് തിരിച്ചടിയോ പ്രയാസങ്ങളോ വരാം. പിന്നെ വരുന്ന മൂന്ന് നക്ഷത്രവും കൂടെ ഉണ്ട്. ഇവർക്ക് സമ്മിശ്രമാണ്. ഭരണി, പൂരം, പൂരാടം ഇവർക്ക് സമ്മിശ്രമായിട്ടായിരിക്കും. ബാക്കിയുള്ള നക്ഷത്രങ്ങൾക്കൊക്കെ നല്ലതാണ് ചിങ്ങത്തിൽ വരുന്നത്. ഇത്രയും നക്ഷത്രക്കാർ രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും ഭംഗിയാവുന്നത്. ഒരിക്കലും ധനം ആർക്കും വാരി കൊടുക്കരുത്. ധനം കടം കൊടുത്താൽ അവിടെയെല്ലാം പ്രോബ്ലം വരാം, ശത്രുക്കളെ സൃഷ്ടിക്കാം. ഇത്രയും നക്ഷത്രക്കാർ ചിങ്ങമാസം വളരെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. സമയം എപ്പോഴും കുറവാണ്. തിരുവനന്തപുരത്ത് കൺസൾട്ടിങ് രാവിലെ നല്ല തിരക്കായിരുന്നു. സമയക്കുറവ് വലുതായിട്ട് ബാധിക്കുന്നുണ്ട്. എങ്കിലും ഞാൻ സമയം കണ്ടെത്തി വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടാൻ വേണ്ടിയൊക്കെ ഉള്ള വീഡിയോ അല്ല. എങ്കിൽ പിന്നെ എല്ലാ ദിവസവും മൂന്നാല് വീഡിയോകളൊക്കെ ഇടും ആൾക്കാർ. എനിക്കിപ്പോൾ അങ്ങനെയുള്ളൊരു ആവശ്യമില്ല. സോ ഇത് എന്നെ ഇഷ്ടപ്പെടുന്നവർ എന്നെ കാണണം, സാറിൻ്റെ ശബ്ദം കേൾക്കണം, അത് ഞങ്ങൾക്കൊരു ധൈര്യമാണ്, അല്ലെങ്കിൽ സാറിനെ കാണുമ്പം തന്നെ ഞങ്ങൾക്കൊരു സന്തോഷമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഓഡിയോ ക്ലിപ്പുകൾ വരാറുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കാണാം. കലാ കൗമുദി ചാനലിലൂടെ ശനി ഞായറും ചൊവ്വയും വ്യാഴവും രാവിലെ ഏഴര മുതൽ എൻ്റെ പരിപാടിയുണ്ട് എട്ട് മണി വരെ. നിങ്ങൾക്ക് അവിടെ കാണാം യൂട്യൂബിൽ. എന്നാലും യൂട്യൂബ് വീക്ഷിക്കുന്ന കുറേ പേരുണ്ട്, അവർക്കതിൽ കൂടെ തന്നെ കാണണം. ഇനി കൗമുദി ചാനൽ കിട്ടാത്തവരുണ്ടെങ്കിൽ അതിനകത്ത് ബി എക്സ് ടി വി എന്ന് പറഞ്ഞ് ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്താൽ ബി എക്സ് ടി വി കിട്ടും. ബി എക്സ് ടി വി കിട്ടിക്കഴിഞ്ഞാൽ അതിൽ മലയാളം ലൈവ് എടുക്കുക. മലയാളം ലൈവിൽ കൗമുദി ചാനലുണ്ട്, അത് നിങ്ങൾക്ക് വീക്ഷിക്കാം. ഒരു ഒത്തിരി പേര് അങ്ങനെ കാണുന്നുണ്ട്, മൊബൈലിലൂടെയൊക്കെ കാണുന്നുണ്ട്. എന്തായാലും റീച്ച് വളരെ കൂടുതലാണ്. ഒരുപാട് പേരത് മറ്റുള്ളവരടുത്ത് പറയുന്നു, അവരത് കാത്തിരിക്കുന്നു. രാവിലെ ഏഴ് മണി ഏഴര തൊട്ട് എട്ട് മണി വരെയുള്ള പരിപാടിക്ക് വേണ്ടി അവർ കാത്തിരിക്കുന്നു. അപ്പം അങ്ങനെ ഒരുപാട് പേര് ഇത് സാറ് ഒരാഴ്ചയാക്കിയാൽ കൊള്ളാം, ഇല്ലെങ്കിൽ ഒരു മണിക്കൂറാക്കിയാൽ കൊള്ളാം എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാത്തിനും സമയം കൂടെ വേണമല്ലോ. ഇപ്പം തന്നെ രാവിലെ അഞ്ച് മണി മുതൽ രാത്രി രണ്ട് മണി വരെ ഈ ഇതിൻ്റെ ഇതിൻ്റെ പുറകെയാണ്.
പലപ്പോഴും ഉറക്കം പോലും ശരിയായിട്ട് കിട്ടുന്നില്ല. പിന്നെ യാത്രകളാണ്, അതും ഇതിനകത്തൊരു ഭാഗമാണ്. എത്രയോ ദൂരെ യാത്ര ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഇവിടെ നിന്ന് കോഴിക്കോടൊക്കെ പോകുമ്പോൾ വന്ദേ ഭാരത് ഉണ്ടായതുകൊണ്ട് നമുക്ക് സ്ഥിരം അതിലൂടെ യാത്ര ചെയ്യാം. ആ വന്ദേ ഭാരത് ഒരു വലിയ ഒരാശ്വാസമാണ്, വളരെ പെട്ടെന്ന് എത്തിച്ചേരും മറ്റുള്ള ട്രെയിനുകളെ അപേക്ഷിച്ച്. അപ്പം അതൊക്കെ ഉണ്ടായതുകൊണ്ട് അങ്ങനെ പോകുന്നു. ഫ്ലൈറ്റ് സർവീസുകളൊന്നും പല സ്ഥലങ്ങളിലും ഇല്ല. അഥവാ ഫ്ലൈറ്റിൽ അവിടെ പോയി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കോഴിക്കോട് പോകണമെങ്കിൽ കണ്ണൂർ പോയി ഇറങ്ങണം. പിന്നെ കണ്ണൂർ ഇറങ്ങിക്കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ ഇങ്ങോട്ട് യാത്ര ചെയ്യണം. അതിൽ പക്ഷേ ഡയറക്റ്റായിട്ട് അവിടെ പോകുന്നതാണ് നല്ലത്. അത് എപ്പോഴും ഫ്ലൈറ്റില്ല, അതുകൊണ്ട് അതിൻ്റെയും കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേ പേര് ചെന്നൈയിലും ബാംഗ്ലൂരും മുംബൈയിലൊക്കെ എപ്പം വരും, അതൊരു മൂന്ന് മാസത്തിലൊരിക്കലേ വരുള്ളൂ. ഞാൻ ദുബായിൽ എപ്പം വരും, ദുബായിൽ ആറ് മാസത്തിലൊരിക്കൽ ഒരാഴ്ച അവിടെ വരും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പ്ലാനിങ്. അപ്പോൾ നിങ്ങൾക്ക് ചിങ്ങം തുടങ്ങിയിട്ടുണ്ട്, എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.